കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് പി എം ശ്രീ അഥവാ പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ പദ്ധതി. ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ച ഈ പദ്ധതി നടപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നീക്കമാണ് ഇപ്പോൾ ചർച്ചകൾക്ക് ഹേതുകമാകുന്നത്. ഒരു കാലത്ത് പദ്ധതിയെ അതിശക്തമായി എതിർത്ത സി പി എം നേതൃത്വത്തിലുള്ള സർക്കാരാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി എന്ന കാരണം പറഞ്ഞ് കേന്ദ്രത്തിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഫണ്ട് ലക്ഷ്യമിട്ട് ഇപ്പോൾ പദ്ധതിയെ വാരിപ്പുണരാൻ തയ്യാറാവുന്നത്. ഒറ്റനോട്ടത്തിൽ ഗംഭീരമെന്ന് തോന്നുമെങ്കിലും സംഘപരിവാർ അജണ്ട ഒളിഞ്ഞിരിക്കുന്ന പദ്ധതിയാണ് പി എം ശ്രീ എന്ന് വ്യക്തമാക്കിയവർ തന്നെ ഇപ്പോൾ പദ്ധതി നടപ്പാക്കാൻ തയ്യാറാകുന്നത് അങ്ങേയറ്റം അപലപനീയമാണെന്ന കാര്യത്തിൽ സംശയമില്ല. തികഞ്ഞ രാഷ്ട്രീയ അടിയറവാണ് ഈ നീക്കം. ഭരണകക്ഷിയായ സി പി ഐ ഉൾപ്പെടെയുള്ളവരുടെ കടുത്ത എതിർപ്പിനെ വകവെക്കാതെയാണ് സി പി എം നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ വകുപ്പ് പദ്ധതിയെ സ്വീകരിക്കാൻ തയ്യാറാകുന്നത്. ഈ നയംമാറ്റം ഇടതുപക്ഷ മുന്നണിക്കുള്ളിൽ തന്നെ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നുവെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. സമഗ്ര ശിക്ഷ കേരള പദ്ധതിയുടെ കീഴിൽ കേരളത്തിന് ലഭിക്കേണ്ട ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ കുടിശ്ശിക തടഞ്ഞുവെച്ച് കേന്ദ്രം നടത്തിയ രാഷ്ട്രീയ കെണിവലയിൽ കേരളം വീഴുന്നത് ലജ്ജാകരമാണ്. എന്താണ് പി എം ശ്രീ പദ്ധതി? ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിൻ്റെ അടിസ്ഥാനത്തിൽ മാതൃകാ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിനാണ് വി പി എം ശ്രീ പദ്ധതിക്ക് തുടക്കമിട്ടത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, യൂണിയൻ പ്രദേശങ്ങൾ, പ്രാദേശിക സ്ഥാപനങ്ങൾ എന്നിവയുടെ കീഴിലുള്ള പതിനാലായിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളെ നവീകരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ അവകാശവാദം. മെച്ചപ്പെട്ട ഭൗതിക സൗകര്യങ്ങൾ, സ്മാർട്ട് ക്ലാസ് മുറികൾ, ഡിജിറ്റൽ ലൈബ്രറികൾ, സൗരോർജ്ജ പാനലുകൾ, ജലസംരക്ഷണം തുടങ്ങി പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പാക്കുന്ന സൗകര്യങ്ങൾ എന്നിവ ഒരുക്കി ഓരോ വിദ്യാർത്ഥിക്കും സമഗ്രവും സന്തോഷകരവുമായ ഒരു പഠനാന്തരീക്ഷം നൽകുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന വാഗ്ദാനമെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്തുന്നതിനും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ കഴിവുകൾ നേടുന്നതിനും വേണ്ടി അന്വേഷണാത്മകവും പരീക്ഷണാത്മകവുമായ പുതിയ പാഠ്യരീതി നടപ്പാക്കുമെന്നും വിദ്യാഭ്യാസ നയത്തിന്റെ പൂർണ്ണമായ മാതൃകാപരമായ നടത്തിപ്പ് ഈ സ്കൂളുകളിലൂടെ സാധ്യമാക്കുമെന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. പി എം ശ്രീ ഡാഷ്ബോർഡ് അനുസരിച്ച് രാജ്യത്തൊട്ടാകെ പതിമൂവായിരത്തി എഴുപത് സ്കൂളുകൾ ഇപ്പോൾ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് പ്രൈമറി, മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് അപ്പർ പ്രൈമറി, മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് സെക്കൻഡറി, മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഹയർ സെക്കൻഡറി സ്കൂളുകളാണ് പദ്ധതിയിലുള്ളത്. തൊള്ളായിരത്തി പതിമൂന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങളും അറുന്നൂറ്റി ഇരുപത് ജവഹർ നവോദയ വിദ്യാലയങ്ങളും പദ്ധതിയിൽ ചേർന്നു കഴിഞ്ഞു. കേരളത്തിലെ മുപ്പത്തിമൂന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങളും പതിനാല് നവോദയയും പദ്ധതിയുടെ ഭാഗമാണ്.
ഇത്രയുമൊക്കെ കേൾക്കുമ്പോൾ ഒറ്റനോട്ടത്തിൽ ഗംഭീരമാണ് പദ്ധതിയെന്ന് നമുക്ക് തോന്നും. എന്നാൽ കുറേ മോഹന വാഗ്ദാനങ്ങളിൽ പൊതിഞ്ഞ സംഘപരിവാർ അജണ്ടയുടെ ഒളിച്ചുകടത്തലാണ് പദ്ധതിയെന്ന് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാകും. പി എം ശ്രീ പദ്ധതി നടപ്പാക്കണമെങ്കിൽ കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന നിബന്ധനകളിലാണ് ചതി ഒളിഞ്ഞിരിക്കുന്നത്. ഡിജിറ്റൽ സംവിധാനങ്ങളും ശീതീകരിച്ച ക്ലാസ് മുറികളുമൊക്കെ ഒരുക്കി നൽകി ആ പഴുതിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം അടിസ്ഥാനപ്പെടുത്തിയുള്ള സിലബസ് ഒളിച്ചു കടത്തുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രാഥമികമായ ലക്ഷ്യം. എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് പൂർണ്ണമായി സംസ്ഥാനത്ത് നടപ്പാക്കും എന്നതാണ് പദ്ധതിയിൽ ചേരുന്നതിനായി ഒപ്പിടുന്ന ധാരണാപത്രത്തിലെ പ്രധാന വ്യവസ്ഥ. ചരിത്രത്തിന്റെ വളച്ചൊടിക്കൽ, കേന്ദ്രീകരണ പ്രവണത, ഭാഷാപരമായ വെല്ലുവിളികൾ തുടങ്ങി നിരവധി വിഷയങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടുന്ന പദ്ധതിയാണ് ദേശീയ വിദ്യാഭ്യാസ നയം. രാജ്യത്തിന്റെ ചരിത്രത്തെയും മതേതര അടിത്തറയെയും അട്ടിമറിക്കുന്ന പല പരിഷ്കാരങ്ങളും എൻ ഇ പിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എണ്ണൂറ് വർഷം ഇന്ത്യ ഭരിച്ച മുഗൾ രാജാക്കന്മാരുടെ ചരിത്രവും ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങളും ഭരണഘടനാ മൂല്യങ്ങൾ സംബന്ധിച്ച ഭാഗങ്ങളുമെല്ലാം ഒഴിവാക്കിയതുൾപ്പെടെ ചരിത്രപരമായ തിരുത്തിയെഴുതലുകൾ ഇതിൻ്റെ മറവിൽ നടപ്പാക്കിയത് നമ്മൾ കണ്ടതാണ്. എൻ സി ആർ ടി സിലബസിൽ നിന്നാണ് ഇവയെല്ലാം എടുത്തുകളഞ്ഞത്. വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണം ലക്ഷ്യമിട്ടുള്ള ഇത്തരം നീക്കങ്ങളെ നിശിതമായി വിമർശിച്ച കേരളം തന്നെ ഇപ്പോൾ ആ സിലബസുകൾക്ക് വഴി തുറന്നു നൽകുന്നത് ഇരട്ടത്താപ്പാണെന്ന് പറയേണ്ടി വരും. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതോടെ സ്കൂളുകളിലെ പാഠ്യപദ്ധതി നിർണ്ണയിക്കുന്നതിൽ കേന്ദ്രത്തിന് നേരിട്ടിടപെടാൻ സാധിക്കുമെന്നതാണ് ഏറെ ആശങ്കാജനകം. ഇത് വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണം എളുപ്പത്തിൽ സാധ്യമാക്കും. നിലവിൽ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ അവകാശമുള്ള കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനങ്ങൾക്കുള്ള അധികാരം പരിമിതപ്പെടാനും പി എം ശ്രീ പദ്ധതി വഴിയൊരുക്കും. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി ഇതര കക്ഷികൾ ഭരിക്കുന്ന ഡൽഹി, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ആദ്യം പദ്ധതിയെ എതിർത്തത്. പദ്ധതിയുടെ സാമ്പത്തിക ബാധ്യത പൂർണ്ണമായും കേന്ദ്രം വഹിക്കുന്നില്ല എന്നതും മറ്റൊരു പ്രശ്നമാണ്. പദ്ധതിയുടെ അറുപത് ശതമാനം മാത്രമാണ് കേന്ദ്രവിഹിതം. നാൽപ്പത് ശതമാനത്തോളം സംസ്ഥാനമാണ് കണ്ടെത്തേണ്ടത്. മാത്രമല്ല, പല കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലുമെന്ന പോലെ ഭാവിയിൽ കേന്ദ്രവിഹിതം കുറയുകയും പദ്ധതിയുടെ നടത്തിപ്പ് പൂർണ്ണമായും സംസ്ഥാനത്തിന്റെ ബാധ്യതയായി മാറുകയും ചെയ്യാനുള്ള സാധ്യതകളെയും തള്ളിക്കളയാൻ കഴിയില്ല. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ മാസങ്ങളോളം ഈ പദ്ധതിയെ രൂക്ഷമായി വിമർശിക്കുകയും എതിർക്കുകയും ചെയ്തിരുന്നു. സംഘപരിവാർ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്ന് സി പി എം തന്നെ തുറന്നടിച്ചതാണ്. എന്നിട്ടും ഇപ്പോൾ ആരോഗ്യ കൃഷി വകുപ്പുകൾ കേന്ദ്ര ഫണ്ട് സ്വീകരിക്കുന്നത് പോലെ വിദ്യാഭ്യാസ വകുപ്പിന് ഫണ്ട് സ്വീകരിക്കുന്നതിൽ എന്തിനാണ് മടി എന്ന ന്യായീകരണം പറഞ്ഞ് പദ്ധതിയിൽ ചേരാൻ തീരുമാനിച്ചത് തീർത്തും പ്രതിഷേധാർഹമാണ്.
കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് കീഴടങ്ങേണ്ടി വന്നു എന്നതിലൂടെ സംസ്ഥാനത്തിന്റെ ഫെഡറൽ ശക്തിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ ഇപ്പോഴും പദ്ധതിക്കെതിരെ ഉറച്ചു നിൽക്കുമ്പോൾ മതേതര കേരളം കേന്ദ്രത്തിന് വഴങ്ങുന്നത് ആശങ്കാജനകമാണ്. മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെ സി പി എം ഏകപക്ഷീയമായി എടുത്ത തീരുമാനമാണ് ഇതെന്നാണ് സി പി ഐ അടക്കമുള്ളവരുടെ എതിർപ്പുകൾ വ്യക്തമാക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് കേരളം ഉയർത്തിപ്പിടിക്കുന്ന ബദൽ രാഷ്ട്രീയ സമീപനം ഇതോടെ ഇല്ലാതാകുമെന്ന സി പി ഐ അടക്കമുള്ളവരുടെ എതിർപ്പ് തീർച്ചയായും ന്യായമാണ്. ഭൗതികമായ പുരോഗതിക്കപ്പുറം വിദ്യാഭ്യാസത്തിന്റെ ബൗദ്ധികവും മൂല്യപരവുമായ അടിത്തറയെ തകർക്കുന്ന ഒന്നിനു വേണ്ടി കീഴടങ്ങുന്നത് മതേതര കേരളത്തിന് ഒട്ടും ഗുണകരമാവില്ല. വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിക്കേണ്ട സാമ്പത്തിക സഹായം സ്വീകരിക്കുന്നത് കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ടാവരുതെന്ന് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ഓർക്കണം. നിയമപരമായ പോരാട്ടങ്ങളിലൂടെയും ഫെഡറൽ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചും ഈ വിഹിതം നേടിയെടുക്കാനാണ് സംസ്ഥാന സർക്കാർ തയ്യാറാകേണ്ടത്. അടിയറവ് പറയുന്നതിന് പകരം മതേതര വിദ്യാഭ്യാസമെന്ന കേരളത്തിന്റെ ബദൽ കാഴ്ചപ്പാടിൽ സർക്കാർ ഉറച്ചു നിൽക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ പ്രത്യേകതകളും നയങ്ങളും സംരക്ഷിക്കാൻ നിയമപരമായ വ്യവസ്ഥകൾ ഉറപ്പാക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാണ്. രണ്ട് ലക്ഷം കോടി രൂപയോളം വരുന്ന ബജറ്റ് അവതരിപ്പിക്കുന്ന കേരളം കേവലം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വേണ്ടി നമ്മുടെ മതേതര ജനാധിപത്യ സങ്കല്പങ്ങളെ ഒറ്റുകൊടുക്കുന്നതിന് തുല്യമാണ് ഇപ്പോഴത്തെ നീക്കമെന്ന് പറയാതെ വയ്യ.